കേരളത്തിൽ ലവ് ജിഹാദ് കൂടുകയാണെന്നും മീനച്ചിൽ താലൂക്കിൽ മാത്രം 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടെന്നുമാണ് പി സി ജോർജ് പറയുന്നത്. ക്രിസ്ത്യാനികൾ 24 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണമെന്നും പി സി ജോർജ് പറഞ്ഞു.
400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം.
അല്ല, ഏത് നാടകക്കാരൻ നിനക്ക് ഈ വാചകങ്ങളൊക്കെ എഴുതി തരുന്നേ? നിന്റെ അപ്പനാ?
പാലായിൽ നടന്ന ലഹരി വിരുദ്ധ പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ ഈ വിവാദ പ്രസംഗം.
എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
പ്രശ്നം ഒരു ചെറിയ പ്രശ്നം സോൾവ് ആക്കാൻ നോക്കിയതാ വലിയ പ്രശ്നമായി. മുൻപത്തെ പരാതികളിലടക്കം ജയിലിൽ പോയിട്ടും വർഗീയതയും ധ്രുവീകരണവും ലക്ഷ്യമിട്ടുള്ള പരാമർശങ്ങൾ പി സി തുടരുകയാണ്.
അത് നന്നായി. അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഞാൻ ഏറ്റെടുത്തു.
ഇന്നലെ രാത്രി 9:30-ക്കാ പോയത്, തപ്പിക്കൊണ്ടിരിക്കുക.
പി സി ജോർജ് സാറിനോടുള്ള അഭ്യർത്ഥന, സാർ നമുക്ക് ഈ 400 പെൺകുട്ടികളെ ചതിച്ചവന്മാരുടെ പേര് സാർ പുറത്തുവിടണം.
എന്താ ഉറക്കം വരുന്നു.
400 വേണ്ട, 4 പേരെ ചതിച്ചവരുടെ പേര് പുറത്തുവിടണം. സാറിനോട് ഇഷ്ടം കൊണ്ട് പറയുകയാണ്, സാർ ഈ പറയുന്ന സത്യമാണ്, സീരിയസ് ആണെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
അതല്ലേ അതിന്റെ ഒരു ന്യായം.
പെൺകുട്ടികളുടെ പേര് പറയണ്ട, അവരുടെ ഫാമിലിയുടെ പേര് പറയണ്ട, അവർക്ക് അപമാനവും പെൺകുട്ടികളെ ഒക്കെ റിസ്കിലാക്കുന്നതാണല്ലോ. ഈ പുരുഷന്മാരുടെ പേര് പറയാമല്ലോ, പ്രശ്നമില്ലല്ലോ.
എങ്ങനെ ഇരിക്കണം?
പുരുഷന്മാരെങ്ങനെ ചതിക്കുകയോ വഞ്ചിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ, നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ ആ 400 പേര് വേണ്ട, 4 പുരുഷന്മാരുടെയെങ്കിലും പേര് നമ്മൾ വെറുതെ വിടണം.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
ജോർജ് സാർ നമ്മുടെ എല്ലാ നേതാവാണ്, എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, ഞങ്ങളെ അടക്കം ശബരിമല പ്രക്ഷോഭത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഈ ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധം കൊണ്ടൊരു കാര്യവുമില്ല.
മിസ്റ്റർ ബാഹുലേയൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
യഥാർത്ഥത്തിൽ പി സി ജോർജ് സാർ ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ സ്റ്റേറ്റിന്റെ ഇന്റലിജൻസിനെയും രാജ്യത്തിന്റെ ഇന്റലിജൻസിനെയും അജിത് ഡോവലിനെയും നരേന്ദ്രമോദിയും ഒക്കെയാ കളിയാക്കുന്നത്.
നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ടാകും, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
പി ജോർജ് സാറ് 400 പേരെങ്ങനെ പോയി എന്നാണ് പറയുന്നത്. സാർ ആ 400 പേരുണ്ടെങ്കിൽ 40 പേരുടെ അല്ലെങ്കിൽ 4 പേരുടെ പുരുഷന്മാരുടെ കണക്ക് പുറത്തുവിടണം, അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം.
ഡിപ്പാർട്ട്മെന്റിൽ ആണുങ്ങൾക്കില്ലാത്ത സാധനം അവനവനുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം. തണ്ടല്ലേ? എന്താ പറ്റോ? പറ്റില്ല.
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
വെറുതെ നമ്മൾ നാർക്കോട്ടിക് ജിഹാദെന്നും ലവ് ജിഹാദെന്നും ഒക്കെ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല.
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയിട്ട് അവൻ മഹാ തെമ്മാടിയാണെന്ന്.
പരസ്പരം സമൂഹത്തിൽ വിരോധവും വിദ്വേഷവും ഉണ്ടാക്കാൻ നമ്മൾ ഈ കള്ളക്കഥകൾ പറയരുത്.
അവനവൻ ആവശ്യമെന്ന് തോന്നുമ്പോൾ മാത്രം അങ്ങ് പുറത്തെടുക്കുന്ന ഈ സൂത്രം ഉണ്ടല്ലോ, ഒരുമാതിരി ആവണക്കണ്ണയിൽ കടവിറങ്ങിയവന്റെ നയം. അനുരഞ്ജനം I wouldn't byte.
പക്ഷേ നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ ശത്രുക്കളായി നിന്നുകൊണ്ടല്ല ജോർജ് സാറൊക്കെ എടുക്കേണ്ട മോഡൽ സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ മോഡലാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ആദിയിൽ കുടുങ്ങിയ ലിഫ്റ്റിന്റേതുപോലായി എന്റെ അവസ്ഥ. താഴോട്ടുമില്ല മേളിലോട്ടുമില്ല.